Hallelujah, hallelujah, hallelujah. Praise you, thank you, worship you, adore you, Jesus Christ, the omnipotent Lord. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചന ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം മുതൽ. യേശു തോണിയിൽ കയറിയപ്പോൾ ശിഷ്യന്മാർ അവനെ അനുഗമിച്ചു. കടലിൽ ഉഗ്രമായ കൊടുങ്കാറ്റുണ്ടായി. തോണി മുങ്ങത്തക്ക വിധം തിരമാലകൾ ഉയർന്നു. അവൻ ഉറങ്ങുകയായിരുന്നു. ശിഷ്യന്മാർ അടുത്തു ചെന്ന് അവനെ ഉണർത്തി അപേക്ഷിച്ചു, കർത്താവെ, രക്ഷിക്കണമേ, ഞങ്ങളിതാ നശിക്കുന്നു. അവൻ പറഞ്ഞു, അല്പവിശ്വാസികളെ, നിങ്ങൾ എന്തിന് ഭയപ്പെടുന്നു? അവൻ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു. വലിയ ശാന്തതയുണ്ടായി. അപ്പൊ ക്രിസ്തു എപ്പോഴും അവരോട് കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ക്രിസ്തു ഒരു ഉറങ്ങിയ അവസ്ഥയിലായിരുന്നപ്പോൾ കൊടുങ്കാറ്റടിക്കുകയും വഞ്ചി ഉലയുകയും ചെയ്തു. എന്ന് വെച്ചാൽ വഞ്ചി മുങ്ങിപ്പോയൊന്നുമില്ല, വഞ്ചി ഉലഞ്ഞു. ഇവർ പേടിച്ചു. ഇവർ ക്രിസ്തുവിനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി. ക്രിസ്തു ആ, ക്രിസ്തു ഈ തിരമാലകളെയൊക്കെ ശാസിക്കുകയാണ്. അവൻ ഉറങ്ങുകയായിരുന്നു. ശിഷ്യന്മാർ അടുത്ത് ചെന്ന് അവനെ ഉണർത്തി അപേക്ഷിച്ചു, കർത്താവെ, രക്ഷിക്കണമേ, ഞങ്ങളിതാ നശിക്കുന്നു. അവൻ പറഞ്ഞു, അല്പവിശ്വാസികളെ, നിങ്ങളെന്തിനു ഭയപ്പെടുന്നു? അവൻ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു. വലിയ ശാന്തതയുണ്ടായി. ക്രിസ്തു എനിക്ക് വെളിപ്പെട്ട് കിട്ടുന്നത്, ക്രിസ്തു എപ്പോഴും നമ്മുടെ അവസ്ഥ എന്തായിരുന്നാലും ക്രിസ്തു നമ്മോട് കൂടെയുണ്ട്. പക്ഷെ നമ്മളത് അറിയുന്നില്ല. നമ്മൾ പലപ്പോഴും ക്രിസ്തുവിന്റെ പ്രസൻസ്, നമ്മിലുള്ള ക്രിസ്തുവിന്റെ പ്രസൻസ് അല്ലെങ്കിൽ പരിശുദ്ധാരൂപിയുടെ നിറവ് നമ്മൾ അറിയുന്നില്ല. നമ്മൾ ഈ ലോകത്തിലെ പ്രശ്നങ്ങളുമായി മല്ലടിച്ച് നമുക്ക് ഈ ക്രിസ്തുവിന്റെ ഒരു അനുഭവം, ക്രിസ്തുവിന്റെ പ്രസൻസിന്റെ ഒരു അനുഭവം നമുക്ക് അനുഭവിക്കാൻ സാധിക്കാതെ പോകുന്നു. അപ്പോൾ നമ്മുടെ ജീവിത നൗക ഉലയുകയും ഈ ലോകത്തിന്റെ പ്രശ്നങ്ങളിൽ കിടന്ന് ഉലയുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഭയപ്പെട്ടു പോകുന്നു. അതേസമയം ക്രിസ്തു നമ്മളിൽ ആക്റ്റീവാണെങ്കിൽ നമുക്ക് എന്തിനേയും നേരിടാനുള്ള ശക്തി ക്രിസ്തു ക്രിസ്തുവിലൂടെ നമുക്ക് നമുക്ക് സിദ്ധിക്കുന്നു. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കണം കർത്താവ് പറയുന്നത്, നിങ്ങൾ എന്നോട് ചേർന്ന് നിന്നാൽ നിങ്ങൾക്ക് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല. ഇവിടെ കർത്താവ് പറയുന്ന അല്പവിശ്വാസികളെ എന്ന് പറഞ്ഞ് ശകാരിക്കുന്നു. കാരണം ഞാൻ നിങ്ങളിലുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പാടില്ലേ? നിങ്ങൾ എന്തുകൊണ്ടത് തിരിച്ചറിയുന്നില്ല? ഞാൻ നിങ്ങളെ സംരക്ഷിക്കുമെന്ന് എന്തുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കുന്നില്ല? ഞാൻ നിങ്ങളോട് കൂടെയുള്ളപ്പോൾ നിങ്ങൾ എന്തിന് പരിഭ്രാന്തരാകുന്നു? നിങ്ങളുടെ വിശ്വാസത്തിന് എന്ത് ചെറിയൊരു ഒരു അപകടം അല്ലെങ്കിൽ ഒരു ചലഞ്ച് വരുമ്പോഴേക്കും നിങ്ങളുടെ വിശ്വാസത്തിന് എന്ത് പറ്റുന്നു? ഞാൻ നിങ്ങളെ കൈപിടിച്ച് നടത്തും എന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾ വിശ്വസിക്കാത്തത്? അല്പവിശ്വാസികളെന്ന് പറഞ്ഞ് കർത്താവ് അവരെ ശകാരിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മുടെ നമ്മളോടൊത്തുണ്ട്, എപ്പോഴുമുണ്ട്. പലപ്പോഴും ഈ പല പല വ്യഗ്രതകളാൽ മുഴുകി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ക്രിസ്തുവിന്റെ ആ പ്രസൻസ് നമ്മൾ അറിയുന്നില്ല. അതുമല്ല, ക്രിസ്തുവിൽ ആശ്രയിക്കുവാനുള്ളൊരു ബുദ്ധി നമുക്ക് ഉദിക്കുന്നുമില്ല. പല എല്ലാ കാര്യങ്ങളും നമ്മൾ സ്വന്തം ബുദ്ധിയിൽ ആശ്രയിച്ച് നടത്തുവാൻ ശ്രമിക്കും. അപ്പോൾ ഇന്നത്തെ വചനത്തിന്റെ ഒരു കൺക്ലൂഷൻ, ക്രിസ്തുവിന്റെ സ്നേഹം അൺകണ്ടീഷണലാണ്. ക്രിസ്തുവിന്റെ സ്നേഹം, ക്രിസ്തു എപ്പോഴും നമ്മിൽ വസിക്കുന്നു. പ്രാർത്ഥനകളിലൂടെയും കൂദാശകളിലൂടെയും പശ്ചാത്താപത്തിലൂടെയും പാപങ്ങളെ ഏറ്റുപറഞ്ഞ് നല്ല കുമ്പസാരങ്ങളൊക്കെ നടത്തി വിശുദ്ധ കുർബാനയിൽ ആത്മാർത്ഥമായി പങ്കെടുക്കുകയും കുമ്പസാരിക്കുകയും പാപത്തോട് പടവെട്ടുകയും വചനമനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ ക്രിസ്തുവിന്റെ പ്രസൻസ് വളരെ ആക്റ്റീവായിട്ട് നമുക്ക് അനുഭവപ്പെടുകയും എന്തൊക്കെ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നാലും അവയെ ക്രിസ്തുവിനോടൊപ്പം അഭിമുഖീകരിക്കുവാനും അതൊക്കെ സോൾവ് ചെയ്ത് മുന്നോട്ട് പോകുവാനുമുള്ള വിവേകവും ധൈര്യവും ശക്തിയുമെല്ലാം ക്രിസ്തു നമുക്ക് പ്രദാനം ചെയ്യുമെന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുക. അതാണ് ഇന്നത്തെ സുവിശേഷത്തിന്റെ അന്തസത്ത. ഇത് എന്റെ ജീവിതത്തിലൊക്കെ ഞാൻ എപ്പോഴും ഇത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. പല പല കാര്യങ്ങളും സ്വന്തം ബുദ്ധിശക്തിയിലും ബുദ്ധിശക്തിയിലും ശക്തിയിലുമൊക്കെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ വലിയ വലിയ പ്രതിസന്ധികളെ നമ്മൾ നേരിടേണ്ടി വരും. അതേസമയം ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് മുന്നോട്ട് പോകുമ്പോൾ എല്ലാം വളരെ ഈസിയായി കാര്യങ്ങൾ ശാന്തതയോടെ, ഒരു ശാന്തമായ കടലിലൂടെ ഒരു നൗക മുന്നോട്ട് പോകുന്നത് പോലെ നമ്മുടെ ജീവിതവും മുന്നോട്ട് പോകും. ഒത്തിരി എക്സാമ്പിൾസ് പറയുവാനുണ്ട്, പക്ഷെ ഇന്ന് ഞാൻ പറയുന്നില്ല. അത് എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് ഞാനത് പങ്കുവയ്ക്കാം. ഇന്ന് കാലത്ത് എണീറ്റപ്പോൾ തന്നെ എന്ത് ഭയങ്കര ഒരു അസ്വസ്ഥത, ഇന്നത്തെ ദിവസം ഭയങ്കര മോശമായി പോകും, ക്ലാസ് എടുക്കാനുണ്ട്, അതിന്റെ പ്രിപ്പറേഷനൊക്കെ നടത്തി കിടന്നപ്പോൾ രണ്ടരയായി, ആകെ മൂന്ന് മണിക്കൂർ എന്തോ ഉറങ്ങിയുള്ളൂ. അതിന്റെ ക്ഷീണം ഒക്കെ ഉണ്ട്. അമ്പത്തഞ്ച് കുട്ടികളാണ് ക്ലാസ്സിലുള്ളത്. ഇവരൊക്കെ ഗ്രാജുവേറ്റ് എൻജിനീയേഴ്സാണ്, പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്നവരാണ്. ഇവർക്ക് ക്ലാസ് എടുക്കണം. അത് ഉദ്ദേശം നാല് മണിക്കൂറാണ് ക്ലാസ്. എന്തോ ഇപ്പം കാലത്ത് ഭയങ്കര അസ്വസ്ഥത, ഇത് ഇന്നൊരു ദിവസം ശരിയാവില്ല, ക്ലാസ്സൊക്കെ ഫ്ലോപ്പായി പോകും എന്നൊക്കെ വലിയൊരു ആകുലത. കാരണമൊന്നുമില്ല, പക്ഷെ വലിയൊരു ആകുലത, ഒരു നെഗറ്റീവ് ഫീലിംഗ്. അപ്പം ഞാൻ യൂട്യൂബിലൊരു വിശുദ്ധ കുർബാന കണ്ടു. വിശുദ്ധ കുർബാനയിൽ പറ്റാവുന്ന രീതിയിൽ പങ്കെടുത്തു. അത് കഴിഞ്ഞ് ക്രിസ്തുവിന്റെ കുറച്ച് റിലീജിയസ് സോങ്സൊക്കെ വെച്ചു.
അതിൽ കുറച്ച് നേരം മുഴുകിയൊക്കെ ഇരുന്നു. ക്രിസ്തുവിനെ എന്നെ എന്നെ ഇന്ന് നയിക്കണമേ എന്ന് എന്നൊക്കെ ക്രിസ്തുവിനെ ഇന്നത്തെ ദിവസം ഏൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. എല്ലാം വളരെ മനോഹരമായി ഹാൻഡിൽ ചെയ്യാൻ സാധിച്ചു. വീണ്ടും ക്രിസ്തുവിലേക്ക് തിരിച്ചു വരികയാണ് ദിവസത്തിന്റെ അവസാനം. ഇതൊരു വളരെ ചെറിയ എക്സാമ്പിളാണ്. ഇതുപോലത്തെ ചെറുതും വലുതുമായ അനേകം ഉദാഹരണങ്ങൾ പറയുവാൻ സാധിക്കും. പക്ഷേ ഇന്ന് ഈ ഒരു ചെറിയൊരു എക്സാമ്പിൾ മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നമുക്ക് നമ്മുടെ ജീവിതം ക്രിസ്തുവിനെ ഏൽപ്പിക്കാം. ക്രിസ്തു നമ്മോടൊപ്പമുള്ളപ്പോൾ നമ്മൾ വേറെ ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന പൂർണ്ണ ബോധ്യത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല എന്നല്ല, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കുവാനുള്ള ശക്തിയും മാർഗവും ക്രിസ്തു നമുക്ക് തെളിച്ചു തരും എന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കാം. ഇതിനുള്ള കൃപയും വിവേകവും സർവേശ്വരൻ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. Hallelujah. Praise you, adore you, worship you, Jesus Christ, the omnipotent Lord. Hallelujah, hallelujah.